നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ Champions League ഇൻ്റെ മാച്ച് ഡേ ആറിൽ ഇന്ന് F C Barcelona Eintracht ഫ്രാങ്ക്ഫർട്ടിനെ നേരിടുകയാണ്. ബാഴ്സ പതിനെട്ടാം സ്ഥാനത്തായതുകൊണ്ട് തന്നെ ഇന്നത്തെ കളി വിജയിച്ച് മുന്നോട്ട് കയറുക എന്നുള്ളത് പരമപ്രധാനമാണ്. ടോപ്പ് എയ്റ്റിലെത്തിയെങ്കിലേ നേരിട്ട് റൗണ്ട് ഓഫ് സിക്സിലേക്ക് കടക്കുക, അല്ലെങ്കിൽ പിന്നെ പ്ലേ ഓഫ് കളിക്കേണ്ടി വരും. എന്തായാലും ഈ കളിക്ക് മുന്നോടിയായിട്ട് ഇരു കോച്ചുമാരും അവരവരുടേതായിട്ടുള്ള ഭാഗങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഹൻസി Flick പറയുന്നത്, ഞങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നമായിരുന്നു ക്യാമ്പ് നൗവിലേക്കുള്ള മടങ്ങി വരവ്. Champions League ഇലും നമ്മൾ അവിടെ കളിക്കാൻ പോകുന്നു. ഈ മാച്ച് എന്തായാലും മൂന്ന് പോയിന്റ് നേടിയേ പറ്റൂ. പിന്നെ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിനെ കുറിച്ച് പറയുമ്പോൾ അതൊരു സ്പെഷ്യൽ ടീമാണ്. ഞാൻ അവരുടെ കളികൾ വളരെ ആവേശത്തോടു കൂടിയിട്ട് നോക്കാറുണ്ടായിരുന്നു. കാരണം എൻ്റെ ഗ്രാൻഡ്സൺ അവരുടെ ഒരു ഫാനാണ്, എൻ്റെ പേരക്കുട്ടി അവരുടെ ഒരു ഫാനാണ്. അവർ നല്ല രൂപത്തിൽ വർക്ക് ചെയ്യുന്ന ടീമാണ്. പക്ഷേ കുറച്ച് കൺസിസ്റ്റൻസി എവിടെയൊക്കെയോ അവർക്ക് നഷ്ടമായി എന്ന ഫീലുണ്ട്. However, they have personality and rhythm and they can hurt their opponents. എതിരാളികളെ മുറിവേൽപ്പിക്കാനുള്ള കപ്പാസിറ്റി അവർക്കുണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള റിതവും അവരുടേതായിട്ടുള്ളൊരു കളി രീതിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു പോരാട്ടമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. Champions League എന്ന് പറഞ്ഞാൽ അത് ഡിഫറെൻ്റാണ്. ഇപ്പോൾ ഇതുവരെ എന്ത് സംഭവിച്ചു എന്നുള്ളതിനൊരു പ്രാധാന്യവുമില്ല. ഫ്രാങ്ക്ഫർട്ട് മികച്ച ടീമാണ്, യങ് ടീമാണ്, ഫാസ്റ്റ് ടീമാണ്, ഇൻറ്റൻസ് ആയിട്ട് കളിക്കാൻ പറ്റുന്ന ടീമാണ്. ഏത് സിസ്റ്റത്തിനോടും അവർക്ക് അഡാപ്റ്റ് ചെയ്യാനും പറ്റും. സോ ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് പുറത്തെടുത്തേ പറ്റൂ. അവർക്ക് ഞങ്ങളെ മുറിവേൽപ്പിക്കാൻ കഴിയുമെന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഇതാണ് കോച്ച് ഹൻസി Flick പറയുന്നത്. അദ്ദേഹം വളരെ കോഷ്യസ് ആയിട്ടാണ് സംസാരിക്കുന്നത്. അതേസമയം മറുഭാഗത്ത് അവരുടെ കോച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരുടെ കോച്ച് ഡിനോ ടോപ്പ് മോളർ പറയുന്ന വാക്കുകളിലേക്ക് നോക്കാം. അദ്ദേഹം പറയുന്നു, Barcelona നമ്മളെല്ലാവരെയും യൂറോപ്പിൽ പോയ സീസണിൽ ത്രില്ലടിപ്പിച്ച ടീമാണ്. പാരീസിനെ പോലെ തന്നെ ത്രില്ലടിപ്പിച്ചൊരു ടീമാണ്. ആൻഡ് റൈറ്റ് now അവർ സ്പെയിനിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുമാണ്. വളരെ ഒഫൻസീവായിട്ടുള്ള ഒരു ടീം. അവർ ആ രൂപത്തിൽ നമുക്ക് നേരെ വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ സഫർ ചെയ്യേണ്ടി വരും, ഒരുപാട് റൺ ചെയ്യേണ്ടി വരും, പരസ്പരം നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് കളിക്കേണ്ടിയും വരും. ഓപ്പണൻസിന്, അതായത് ബാഴ്സക്ക് എക്സ്ട്രീം ക്വാളിറ്റി ഉണ്ട്. പക്ഷേ നമ്മൾ നമ്മുടേതായിട്ടുള്ള സ്ട്രെങ്ത്തിൽ ഫോക്കസ് ചെയ്യണം. എന്നിട്ട് നമ്മളതനുസരിച്ച് അവരെ നേരിടണം. അതാണ് ചെയ്യാനുള്ളത് എന്നുകൂടി ഇപ്പോൾ ഡിനോ ടോപ്പ് മോളർ പറയുന്നു. എന്തായാലും ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ സമീപകാലത്തെ അവരുടെ ഫോം ഗൈഡ് നമ്മൾ നോക്കിയാൽ ബാഴ്സ അവസാനമായി കളിച്ച അഞ്ച് കളികളിൽ നാലെണ്ണം വിജയിക്കുകയും ഒരു തോൽവിയുമാണ്. ഫ്രാങ്ക്ഫർട്ട് ഇപ്പോൾ ഹൻസി Flick പറഞ്ഞ പോലെ കൺസിസ്റ്റൻസി ഇല്ലാതെയാണ് നിൽക്കുന്നത്. അവസാനം കളിച്ച അഞ്ച് കളിയിൽ രണ്ട് ജയം, രണ്ട് തോൽവി, ഒരു സമനില എന്നുള്ളതാണ് അവരുടെ ഒരു റെക്കോർഡ്. എന്തായാലും ബാഴ്സയ്ക്ക് ഇന്ന് ജയിച്ചേ പറ്റൂ. അത് സാധ്യമാവും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ ഇപ്പോൾ കാത്തു നിൽക്കുന്നത്. പതിനെട്ടാം സ്ഥാനത്താണ് ബാഴ്സയെങ്കിൽ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് ഇരുപത്തിയെട്ടാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.